ഹലോ, നമ്മൾ എല്ലാവരും കൂടി ചേർന്നതാ ഒരു യാത്ര പോവുകയാണ്. പോകുന്ന വേറെ ഒരിടത്തുമല്ല, കുറച്ച് അമ്പലങ്ങളിലൊക്കെയാണ്. അങ്ങനെ നമ്മളെ പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത് ആരെന്നറിയണ്ടേ? നമ്മുടെ കുഞ്ഞുമണിയാണ്. നമ്മുടെ കുഞ്ഞുമണിക്ക് ഇന്ന് മുടിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ ശേഷമാണ് ഞങ്ങളെ ഫാമിലിയുടെ എല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ചൊരു യാത്ര പോകുന്നത്. കുറേ നാളായി ഇങ്ങനെയൊക്കെ യാത്ര പോയിട്ട്. അങ്ങനെ ദാ നമ്മുടെ കുഞ്ഞുമണി അമ്മാമ്മേൻ്റെ കൂടെ ഇരുന്ന് ഉറങ്ങുവാണേ. ശരിക്കും ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. പണ്ടെങ്ങാനും കുഞ്ഞിലെ പോയിട്ടുള്ളതല്ലാതെ എനിക്ക് ഓർമ്മ വച്ചിട്ട് ഞാൻ ഇതുവരെയ്ക്കും പോയിട്ടില്ല. അങ്ങനെ എൻ്റെയും ആദ്യത്തെ ഒരു അമ്പല ദർശനമാണ് നമ്മുടെ കുമാര കോവിലിലോട്ടുള്ള. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും തിരക്ക് കുറവായിരുന്നു. ശരിക്കും ഞങ്ങൾ രാവിലെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പോയിട്ടുള്ള സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ അങ്ങ് എത്തിയതുകൊണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ മുടിയൊക്കെ എടുത്ത് അവൾ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവൾ കൂളായിട്ടിരുന്നു. അങ്ങനെ കൊച്ചു മുട്ടയടിച്ച് കൊച്ചിൻ്റെ അച്ഛനും മുട്ടയടിച്ചു. പിന്നെ അവിടെ നിന്ന് തന്നെ കുളിച്ച് റെഡിയായി നമ്മുടെ തലയിൽ ചന്ദനമൊക്കെ തേച്ചിട്ട് കുഞ്ഞുമണി ഭഗവാനെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണേ. ഒന്ന് രണ്ട് പടികളൊക്കെ അവളെ കൊണ്ട് തനിയെ നടത്തിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. അങ്ങനെ അവളെ കയറി കേട്ടോ, രണ്ട് മൂന്ന് പടിയൊക്കെ അവളെ കയറി. പിന്നെ അവളെ കയറാൻ മടിയൊന്നും കാണിച്ചില്ല. പിന്നെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടൊക്കെ കയറുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളെ കുഞ്ഞുമണിയെ കൊണ്ട് അവിടെയൊക്കെ തൊഴുതിപ്പിച്ചതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇറങ്ങിയ സമയത്തുള്ള കാഴ്ചയാണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. പോയ എല്ലാ അമ്പലത്തിലും അങ്ങനെയാണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത് പോകുന്നത് സുചീന്ദ്രത്താണ്. ഞാനും ഇതുവരെയ്ക്കും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും എനിക്ക് പോകണം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പോയിട്ട് വരുന്നവരൊക്കെ പറയണ കേൾക്കുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ ഈ ഒരു കുളം ഉണ്ടല്ലോ, നമ്മളെ തീർത്ഥക്കുളം കാണുമ്പോഴത്തേക്ക് എനിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു അമ്പലം പോലെ, അല്ല അമ്പലത്തിലെ ആ ഒരു കുളം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നേ. അതുപോലെയായിരുന്നു വെള്ളവും ആ ഒരു ചുറ്റുപാടൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറുമ്പോഴും അതുപോലെയായിരുന്നു കേട്ടോ. അതിന് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു കൊത്തുപണിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തോന്നി എനിക്ക് ഇവിടെ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ പോയത് കന്യാകുമാരിയിലേക്കാണ്. അവിടെയാണെങ്കിലോ അതിനേക്കാളും തിരക്ക്, പാർക്കിങ്ങോ ഒന്നും കിട്ടിയില്ല. ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മൾ കയറാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പോയത്. പക്ഷെ അവിടെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ആ ഒരു നാല് മണിക്കൂർ നിൽക്കാൻ വേണ്ടിയിട്ട് സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ചുമ്മാ അവിടെയൊക്കെ കറങ്ങി ബീച്ചിലൊക്കെ പോയി, പിള്ളേർക്ക് ബീച്ചിലൊക്കെ പോയിരുന്ന് പിള്ളേരെ കുളിച്ച് അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. ശരിക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല വെയിലുമായിരുന്നു. വെയിലാണെങ്കിലും പക്ഷെ നമ്മൾ ഈ ഒരു ബീച്ചിൽ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ഭാഗത്തോട്ടൊന്നും അധികം വെയിലുണ്ടായിരുന്നില്ലേ. അങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണത് അമ്മയ്ക്ക് ഒരു കൈ നോക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്മുമ്മയെ കിട്ടി. അങ്ങനെ അമ്മുമ്മ അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് തട്ടിവിടുകയാണ്. അമ്മ എല്ലാം കേട്ട് ലയിച്ചിരിക്കുകയാണ്. അമ്മ പറഞ്ഞു, അവർ പറഞ്ഞൊക്കെ സത്യമാണെന്ന് കേട്ടാ. അതിൽ ഒരു സത്യം മാത്രം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞെന്നു വെച്ചാൽ വേറൊന്നുമല്ല, അമ്മയ്ക്ക് ഒരു കോപക്കാരിയായ മകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നിന് ചെറിയൊരു സംശയം ഇല്ലാതെ ഇല്ല കേട്ടോ. അങ്ങനെ അത് പറഞ്ഞെന്ന് പറഞ്ഞാണ് അമ്മ എന്നെ ഇങ്ങറ്റം വരെ കളിയാക്കുകയായിരുന്നു. അമ്മ കേട്ട് ലയിച്ചിരിക്കുന്നു. അവരെന്തൊക്കെയോ പറഞ്ഞ്, എന്താണ് അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സ് വരെ ആയുസ്സുണ്ട്, ദൈവത്തിനെ വിളിക്കണം, മനുഷ്യരെ നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയെ കുറേ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് കണ്ടില്ലേ, അമ്മ കേട്ടങ്ങ് ലയിച്ചങ്ങ് നിൽക്കുകയാണ് സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്താണ്, അങ്ങനെ ഇന്നത്തേത് ഒരു നല്ല ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റിയില്ല എന്നുള്ളതൊഴിച്ച് ബാക്കിയൊക്കെ നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു. ഒരു ദിവസം നന്നായിട്ടങ്ങ് എൻജോയ് ചെയ്തു, എല്ലായിടത്തും പോയി തൊഴുതു. അങ്ങനെ നമ്മുടെ ഒരു ദിവസം ദാ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. അടുത്ത വേറൊരു വീഡിയോയുടെ വിശേഷമായിട്ട് നമുക്ക് പിന്നെ കാണാമേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്.